Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a
Ready, one two three go. കണ്ടോ, ഇത് ഏത് സാധനം കയറും. ഹനുമാൻ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നോ പ്രോബ്ലം. കാരണം മുന്നിൽ കുറേ ബൈക്ക് പോകുന്നുണ്ടോ, ബൈക്ക് ഒരു ഇതൊക്കെ കയറിപ്പോട്ടോ. പക്ഷേ ഡ്രൈവിങ്ങിലും കുറച്ച് സ്കില്ലുണ്ടായാൽ മതി എന്നുള്ളൂ. റോഡ് വലിയ വിഷയമൊന്നുമില്ല. ഓ മാൻ, ഇവിടെ ക്ലൗഡ് ബെഡ് ഉണ്ടോ? എവിടെ വണ്ടി നിർത്തണോ? ആ ബാക്കിൽ വണ്ടിയൊന്നും ഇല്ലല്ലോ. യാ, കയറി പോകുമ്പോൾ തന്നെ നല്ല അടിപൊളി വ്യൂ കേട്ടോ. കാരണം ബെഡ് ഉണ്ടോ, ക്ലൗഡ് ബെഡ് ഉണ്ടോ, മേഘം താഴും നമ്മൾ മേലെയും. നമ്മൾ ഫ്ലൈറ്റിൽ കാണുന്ന വ്യൂ അത് കയറുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ കിട്ടും കിട്ടൂ പോട്ടെ. ഞാൻ മോനെ അത് നോക്കിയാ, ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡും കൊട്ടിക്കാടായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു ബൈക്കിന് പോകാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഇടയ്ക്കൂടെ. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളെ ഹെവി ഡ്രൈവർ നമ്മളെ ആറി ബ്രോ, വാവ് ആറി ബ്രോ ആട്ടി ആട്ടി വലച്ച് ഡ്രൈവ് ചെയ്ത് കയറ്റിക്കൊണ്ട് കേട്ടോ. സംഭവം കുട്ടിക്കീറിലോട്ടെ കയറുന്നത്. ഇത് കൂടെ നോർമൽ കാറൊക്കെ ആയിട്ട് വരുന്ന റിസ്ക് ആയിരിക്കും. നമ്മൾ ശരിക്കുള്ള ഓഫ് റോഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
ready and willing. If you know it's time. Time for a girl on time. Time. Time for
നമ്മളെ താറിങ്ങനെ ആട്ടി ആട്ടി വലിഞ്ഞിങ്ങനെ വന്ന് കയറുന്ന നോക്കിയേ, പൊളി. കറക്റ്റായിട്ടൊരു ഓഫ് റോഡ് റോഡാട്ടോ. നോർമൽ വണ്ടി ഒന്നും ഇങ്ങോട്ട് കയറൂല. ഒന്നുകിൽ ഓഫ് റോഡ് അല്ലെങ്കിൽ ബൈക്ക്. ബൈക്ക് സ്കില്ലുള്ളവർക്ക് കയറ്റട്ടോ. അരിബായ് പൊളെ പൊളെ മോനെ, ഞാൻ ഇത്ര ഓഫ് റോഡിനൊന്നും ചോദിച്ചില്ല കേട്ടോ.
കഴിവ് തെളിയിച്ചിരിക്കുകയാണ്.
ആരിഫായ് ആരിഫായുടെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഓഫ് റോഡിന് വിഷയമല്ല.
നാളെ മുതൽ ഈ കഴിവ് നാളെ മുതൽ യൂട്യൂബിലൂടെ ലോകം വരെ.
ഇവിടെ എത്തുള്ളൂ, ഇനി ഇവിടുന്ന് കയറണം.
എന്നാലും വേണ്ടില്ല, നീ വേണ്ടോ?
അത്ര കയറി.
ആ ഇവിടെ ലെജൻഡാന്ന് തോന്നുന്നു. Hello, welcome to Binus vlogs. നമ്മളിത് ആമസോൺ വ്യൂ പോയിന്റ്, മലപ്പുറത്തെ ഒരു ട്രെൻഡിങ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇപ്പോഴത്തെ ആമസോൺ വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മൾ മലപ്പുറം എടവണ്ണയ്ക്ക് അടുത്താട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കമ്പനിക്കാരെല്ലാവരും കൂടി കൂട്ടി ഇന്നത്തെ ഒരു ട്രിപ്പ്. നമ്മളെ മുനീംക, മലപ്പുറത്തിൻ്റെ ആങ്കർ മുനീംക, പിന്നെ ഇവിടെ ആരിഫായ്. നമ്മൾ ഈ ഓഫ് റോഡ് ഒത്തിരി അടിപൊളിയായിട്ട് കയറ്റി കൊണ്ടുവന്ന ആരിഫായ്. ആരിഫായ് എവിടെ നിങ്ങളേ? നമസ്കാരം. പിന്നെ നമ്മളെ മാഷുണ്ട്, ഷാനിദ് മാഷേ നമസ്കാരം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടിയും പിന്നെ നമ്മളെ ക്യാമറമാൻ വൈശാഖ് ബ്രോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയും ഈ നിങ്ങളെ ആമസോൺ വ്യൂ പോയിന്റ് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളെ ഈ ഓഫ് റോഡ് കംപ്ലീറ്റ് കയറ്റി കൊണ്ടുവന്നതാ നമ്മളെ ഈ താർ. ഇതൊരു മുതലാട്ടോ, ഏത് റോഡ് ഒരു വിഷയമല്ലേ. ശരിക്കും ഓഫ് റോഡ് കിട്ടുമ്പോഴാണ് അതിൻ്റെ ശരിക്കും പെർഫോമൻസ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. കിട്ടില്ല. അതുപോലെ നമ്മൾ ആമസോൺ വ്യൂ പോയിന്റിൻ്റെ ശരിക്കും ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് കയറുന്ന ഏരിയ ഉണ്ട് കേട്ടോ. തൊട്ട് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു കട കാണാം. ഇത് കൂട്ടല്ലേ, ഇരുപത്തിനാല് ബാർ സെവൻ, ഇരുപത്തിനാല് മണിക്കൂറും തുറന്നെടുക്കുന്ന ഒരു ഷോപ്പാണ്. ഇനി രാത്രി ആളില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഒരു ഇരുപത് രൂപ വെച്ചിട്ട് വെള്ളക്കുപ്പി വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടുത്തെ ജീപ്പുകാരുണ്ടല്ലോ, ഈ ജീപ്പിൽ വന്നാലാണ് അവിടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചായ ഉണ്ടാക്കുക, അതുപോലെ വെള്ളം എടുക്കുക, അതിനുള്ള പൈസ അവിടെ വെച്ച് പോയാൽ മതി, ഒരു കുഴപ്പമില്ല. ട്വൻറ്റി ഫോർ ബാർ സെവൻ ആണ്. അതേപോലെ ഈ ജീപ്പ് ഉണ്ടല്ലോ, നമ്മളെ ജീപ്പ് സർവീസ് അവൈലബിൾ ആണ്. നോർമൽ കാറും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കയറില്ല. അപ്പോൾ ഈ ജീപ്പ് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ നമ്പർ താഴെ കൊടുക്കാൻ കോൺടാക്ട് ചെയ്താൽ സുഖമായിട്ട് ഇവിടെ വരെ കയറാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നടത്തം അങ്ങോട്ട് തുടങ്ങാം, അങ്ങോട്ട് വരിക. ഇതാണ് നമ്മളെ വൈശാഖ് ബ്രോ, നമ്മളെ ക്യാമറമാൻ. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് നടത്തം തുടങ്ങാം കേട്ടോ. അങ്ങനെ ഇനി ഓഫ് റോഡില്ല, ഹൈ ഗിയർ അങ്ങോട്ട് സ്വയം ഇടുക, സ്വയം അങ്ങോട്ട് കയറുക. മുനീംകാ സ്ട്രോങ് അല്ലേ? നമ്മളെ ട്രക്കിങ് ജീപ്പിൻ്റെ കഴിഞ്ഞെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. നടന്നങ്ങ് കയറും കേട്ടോ. രാവിലെ തന്നെ നല്ല കിതക്കുന്നുണ്ട്. പിന്നെ താഴേന്നേ നടന്നു വരുന്നവർക്ക് മിനിമം ഒരു മൂന്ന് കിലോമീറ്റർ നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് വരിക. എൻ്റെ പൊന്നോ, ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സാധനം കേട്ടോ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാം ഫോറസ്റ്റ് ഏരിയ ആയിരിക്കും. അപ്പോൾ ഫോറസ്റ്റ് ഏരിയ കൂടിയാന്ന് തോന്നുന്നു നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, കിടിലൻ വൈബ് വന്നു. രാവിലെ തന്നെ ഈ നടത്തും ഈ തണുപ്പും എല്ലാം കൂടി കിട്ട് കോമ്പിനേഷനാണ് മച്ചന്മാരെ. യാ മോനെ, യജാതി കാഴ്ച അത് കണ്ടോ, മേഘങ്ങൾ താഴെ, നമ്മളതിൻ്റെ മേലെയായിട്ടില്ല വൈബ് ലുക്ക് കേട്ടോ. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ചെറിയൊരു തളർച്ച തോന്നൂലേ, ഇങ്ങോട്ട് നോക്കിയാൽ മതി, ആ തളർച്ചയൊക്കെ പമ്പ കിടക്കും. ശരിക്കും വരികയാണെങ്കിൽ ഞങ്ങൾ കയറി നടന്ന് കയറിയിട്ടിൻ്റെ പകുതി എത്തിയിട്ടുള്ളൂ. പകുതി എന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കണ്ടോ, മേഘ ക്ലൗഡ് ബെഡ്. ഓ ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എവിടെ പോകാനല്ലേ. നമ്മളെ മലപ്പുറം ജില്ലയിൽ എടവണ്ണേൻ്റെ അടുത്താട്ടോ ഈ സ്ഥലം. നമ്മളെ ഫോർ ഫോർ വീൽ ഡ്രൈവൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ കയറി വരുന്നത്. ഒരു നല്ലൊരു കിടിലം ഫോർ വീൽ ഡ്രൈവും കിട്ടും, കയറി വന്നു കഴിഞ്ഞാൽ കിടിലം കാഴ്ചയും കിട്ടും, പൊളി വൈബ്. ശരിക്ക് ആമസോൺ വ്യൂ പോയിന്റ് എത്തുന്നതിൻ്റെ മുന്നുള്ള വ്യൂ ആട്ടത്. അസാധ്യ ലുക്ക് മക്കളെ, അസാധ്യ ലുക്കാണ്.
അപ്പം നമ്മൾ ഈ കയറ്റൊക്കെ കയറി വന്നിട്ട് കാണുന്ന വ്യൂ ആട്ടോ, കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടും. നമ്മൾ ആ കാണുന്നുണ്ടോ ചാലിയാർ പുഴയാണ്. ചാലിയാർ പുഴയിലെ ആമസോൺ വ്യൂ പോയിന്റ്. ഒരു രക്ഷയില്ല മക്കളെ. ഈ സൺറൈസ്, സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്നുണ്ടല്ലേ, സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്ന ചാലിയാർ പുഴേൻ്റെ കിടിലൻ വ്യൂ, ക്ലൗഡ് ബെഡ്, ഇതെല്ലാം കൂടി കൂട്ടിയ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ മലപ്പുറം ജില്ലയിലെ ഈ ഒരു സ്പോട്ട്. മലപ്പുറത്തുള്ള ഞാൻ വരെ ഇന്ന് ആദ്യമായിട്ട് വരുന്നത്, ഞെട്ടിയുണ്ട്, കിട്ടുകയാണ്, ഒരു രക്ഷയില്ല. ആ ടീംസ് കിട്ടില്ലാട്ടോ. നമ്മളെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. രാത്രി ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യുക, ഗ്രില്ലൊക്കെ ചെയ്ത് രാവിലെ അങ്ങോട്ട് എണീക്കുമ്പോഴുള്ള വ്യൂ പൊള്ളിയായിരിക്കും. ഏതായാലും ഈ ടൈമൊക്കെ എൻജോയ് ചെയ്യാം മക്കളെ. മോനെ ഇതൊക്കെ കേട്ടോ ലൈഫ്. ഈ ഒരു ഏരിയയിൽ നല്ല കിട്ടില്ല വൈബ് ഏരിയയിൽ ടെൻ്റ് അടിക്കുക. ടെൻ്റ് അടിച്ചിട്ട് രാവിലെ ആ ടെൻ്റ് അങ്ങോട്ട് ഓപ്പൺ ആക്കുമ്പോൾ കാണുന്ന കാഴ്ച, ക്ലൗഡ് ബെഡും സൂര്യനും ഒക്കെ പാടെ പൊള്ളി ലൈഫായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യുക, നമ്മൾ കാണാനുള്ള കാഴ്ചകളൊക്കെ കാണാം. അല്ലാണ്ട് വീട്ടിലിങ്ങനെ കെട്ടെന്നിറങ്ങി നേരം പോക്കിയിട്ട് ഒരു കാര്യമില്ല. തകർക്കുക, ലൈഫ് ഒന്നേ ഉള്ളൂ, അത് പൊളിക്കുക, പൊളിച്ചടക്കുക. നമ്മൾ ആമസോണിൻ്റെ ഫസ്റ്റ്, അതായത് ഒരു ഹാഫ് സ്റ്റേജ് കഴിഞ്ഞ് ഇനി അതിൻ്റെ മേലേക്ക് ഇനിയും കയറണ്ടെന്ന് പറയുന്നത്. മുന്നേക്ക് ഇതുവരെയുള്ള കാഴ്ച എങ്ങനെയുണ്ട്?
ഇത് കണ്ടത് മനോഹരം, കാണാനുള്ളത് അതിമനോഹരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ യാ ഓ എൻ്റെ മോനെ. അതേപോലെ ഈ തടിയുള്ളവർക്ക് കയറ്റാൻ പറ്റില്ല, കയറാൻ പറ്റില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. മുനിയൊക്കെ അവരെ കൂളായിട്ട് കയറാന്ന്, ഫിറ്റ്നസ് ഉണ്ടായാൽ മതി, തടി ഒരു വിഷയമല്ല നമുക്ക്.
തടി എന്നുള്ളത് ഒരു ന്യൂനതയല്ല, നമ്മുടെ മനസ്സാണ് ഇതിനെപ്പോഴും വില്ലിങ് ആവേണ്ടത്, മനസ്സാണ് സജ്ജമാകേണ്ടത്.
അതെ, അത്രേ ഉള്ളൂ. അതായത് തടി ഉണ്ട് വെച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ സ്ഥലങ്ങൾ വരാണ്ടിരിക്കരുത്, എക്സ്പ്ലോർ ചെയ്യാണ്ടിരിക്കരുത്.
ജീവിത
നമുക്ക് കയറാൻ പറ്റും. പിന്നെ ഈ കാഴ്ചകൾ കാണുമ്പോണ്ടല്ലോ, ഇത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ അല്ല മുനിക?
യെസ്,
പക്ഷേ ഈ കാഴ്ച കാണുമ്പോൾ എങ്ങനെയുണ്ട്?
വളരെ എന്താ പറയുക എന്താ പറയുക ജീവിതത്തിൽ ഇതൊക്കെ മിസ് ചെയ്ത് പോയാലുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ.
അതെ, ഇപ്പോൾ ഏകദേശം ഫസ്റ്റ് ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ട് വരുന്നത്. നിങ്ങളോ?
ഞാൻ ഫസ്റ്റായിട്ടാണ്, കാരണം മലപ്പുറത്ത് നിന്ന് നമുക്ക് ആകെ എത്ര കിലോമീറ്റർ ഉള്ളു? പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് കിലോ അത്രയേ ഉള്ളൂ.
ആകെ തുച്ഛമായ കിലോമീറ്റർ, എനിക്ക് വന്നൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലം.
എന്നിട്ട് നമ്മൾ
ആ മുക്കാൽ മണിക്കൂർ എത്താൻ വേണ്ടി നമ്മൾ ജീവിതത്തിൽ എത്ര വർഷം വെയിറ്റ് ചെയ്ത്, ഞാൻ ഏകദേശം മുപ്പത്തഞ്ച്, മുനിയും കേൾക്കുന്ന ഒരു നാൽപ്പത് വർഷം വെയിറ്റ് ചെയ്തിട്ടുണ്ടോ. അതായത് മലപ്പുറത്ത് വീടുള്ള മലപ്പുറം സ്വദേശികൾ ഇവിടെ എത്താൻ ഇത്രയും വർഷങ്ങളെടുത്ത്. പക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ പിള്ളേർ അടിപൊളി കേട്ടോ. കാരണം അവർ കണ്ടെത്തി ഫേസ്ബുക്കിലും റീൽസായിട്ടും കാര്യങ്ങളായിട്ട് വന്ന്
സോഷ്യൽ മീഡിയ നമ്മളെ ടൂറിസത്തിനെ വളരെയേറെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഏ ടൂറിസം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, വ്യക്തിയുടെ എന്താ സ്വഭാവങ്ങളും മറ്റ്
തീർച്ചയായിട്ടും ആലോചിച്ച് നോക്കിയേ. കാരണം നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ ഞായറാഴ്ച മൂക്കുമുട്ട ശനിയാഴ്ച ഫുഡും കഴിച്ച് രാവിലെ കിടന്നുറങ്ങേണ്ട ആൾക്കാരാണ് ഈ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റിലൂടെ ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ വന്നിരിക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാത്ത നല്ലൊരു എക്സ്പീരിയൻസും. പിന്നെ യെസ്
അഡ്വഞ്ചർ അത് ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് ഒരു എക്സ്പീരിയൻസ്
എക്സ്പ്ലോർ ചെയ്യണം, അഡ്വഞ്ചറുകാർ എന്തായാലും എക്സ്പ്ലോർ ചെയ്യും. പിന്നെ പറഞ്ഞ പോലെ ഇവിടുത്തെ ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ജെൻസിന് മാത്രമല്ല കേട്ടോ, ഇവിടെ സേഫായൊരു പ്ലേസാണ്. അപ്പോൾ ഫാമിലി ആയിട്ടോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലേഡീസായിട്ടോ ഗ്രൂപ്പായിട്ടോ ഒക്കെ അങ്ങോട്ട് വരാം. ഇവിടുത്തെ ആൾക്കാർ നല്ല കമ്പനി ആൾക്കാരാട്ടോ. അപ്പോൾ ഞങ്ങളെ കയറ്റം ഇങ്ങനെ തുടർന്നുകൊണ്ടേക്കാണ്. ഇനി ഈ കുന്നിൻ്റെ മേലെ എത്തിയിട്ടുള്ള അടുത്ത മാസ്മരിക വ്യൂ നമുക്ക് കാണാം അല്ലേ മുനീക്ക?
Thank you. അപ്പോൾ ഉഷാറായിട്ട് എല്ലാവരും എല്ലാവരും വരിക, എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക.
നമ്മൾ കയറുന്ന ഇനിയും വരിക, എല്ലാവരും വരും അങ്ങോട്ട് കേട്ടോ, എക്സ്പ്ലോർ ചെയ്യുക.
നമ്മുടെ നാട്ടിലുള്ള കാണാതെ മറ്റു രാജ്യങ്ങളിൽ പോയി ചെയ്യുന്നതിലാണ് ഏറ്റവും ബെറ്റർ.
നമ്മളെ നാട്ടിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. പിന്നെ ഇവിടെ വരുന്ന പോലെ സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആട്ടോ.
പ്രൊമോട്ട് ചെയ്യുക,
കാരണം ഇവിടെ പ്രത്യേകിച്ച് സെക്യൂരിറ്റിക്കാരോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സേഫ്റ്റി ബാരിയറോ ഒന്നുമില്ല. അതിനെ കൊണ്ട് തന്നെ നാച്ചുറൽ പ്രകൃതി ഇപ്പോൾ ആസ്വദിക്കാൻ പറ്റും. അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ മതിലുകൾ വരും, ആ സെക്യൂരിറ്റി ആവുക.
സ്വയം സെക്യൂരിറ്റി ആവുക.
കാരണം വെച്ചാൽ നമ്മൾ പ്രായത്തിൻ്റേതായ ഇത് കാണിച്ചിട്ട് അങ്ങോട്ടും അങ്ങോട്ടും വീണ് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് ചിലപ്പോൾ ഈ ഏരിയയ്ക്ക് തന്നെ റെസ്ട്രിക്ഷൻ വരും, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നുള്ളത് പല സ്ഥലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വയം സേഫ് ആവുക, എക്സ്പ്ലോർ ചെയ്യുക, ലൈഫ് അങ്ങ് ഉഷാറാക്കുക.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓഫ് റോഡും കയറി നടന്ന് കയറി വേർത്ത് കുഴങ്ങിയിട്ട് ഈ പാറപ്പുറത്ത് ഈ ക്ലൗഡ് ബെഡ് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരിളങ്ങും കാറ്റടിക്കാനുണ്ട്. ആ തട്ടത്ത് മരത്തിലെ കാറ്റെന്നുള്ള കാറ്റ്, ഈ കാറ്റാണ് ആ കാറ്റ്. എന്ത് സുഖമാണെന്നറിയോ ഈ കാറ്റും കൊണ്ട് ഇങ്ങനെ നയനമനോഹരമായ ഈ കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയല്ലേ ഒരു ഫീലിങ്.
നമ്മളെ വൈശാഖ് ബ്രോ പറഞ്ഞ പോലെ കാറ്റ്, അത് ഇവിടുത്തെ ഒരു പൊളി കാറ്റ് തന്നെ കേട്ടോ. യജ്ജ വൈബ്. ഈ വൈബിലേക്ക് എത്തിച്ചതാ ഈ മച്ചാനാട്ടോ നമ്മളെ ആരിഫ് ഭായ്. എൻ്റെ മോനെ റോക്ക് ആൻഡ് റോളായിട്ട് ആ കയറ്റം മുഴുവൻ കയറ്റി കൊണ്ടുവന്ന നമ്മളെ ഫോർ വീൽ എക്സ്പേർട്ട് ഡ്രൈവറാണല്ലോ ആരിഫ് ബ്രോ. ആരിഫ് ബ്രോ കിട്ടും, ഒട്ടും രക്ഷയില്ലാത്ത കിട്ടും ഡ്രൈവിംഗ് ആണ് മച്ചാനെ. അത് മാത്രമല്ല മൂപ്പര് നമ്മൾ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറിക്കൂടി ഞാനില്ല എവിടെയെന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ചാൽ അതിൻ്റെ മേലെ കയറാൻ പറ്റുമോ? ഒരു വിഷയമല്ല, വണ്ടി നമ്മൾ പുഷ്പം പോലെ ഓടിച്ച് കയറ്റും, ബാക്കി നിങ്ങൾ കുറച്ച് നടക്കാണ്ട് നിങ്ങൾ നടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി പുഷ്പം പോലെ ഓടിച്ച് കയറ്റി നമ്മളിവിടെ കൂളായിട്ട് എത്തിച്ച ആരിഫ് ബ്രോ കിട്ടില്ലൊരു ഓഫ് റോഡറാട്ടോ. അങ്ങനെ ആമസോൺ വ്യൂ പോയിൻറ്റിൻ്റെ ടോപ്പിൽ ഞങ്ങൾ എത്തിട്ടോ. അതാ ആ കാണുന്നതുണ്ടോ, ശരിക്കും എൻ്റെ ഒരു പേര് വരാൻ കാരണം എന്താ അറിയോ? ആമസോൺ നദിയിൽ ഇതേപോലെ തന്നെ ഈ ഷേപ്പിൽ ആമസോൺ നദി ബ്രസീലിൽ ഒഴുകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ചാലിയാർപ്പുഴ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒഴുകുന്നതിനെ കൊണ്ടാണ് ഇതൊരു ആമസോൺ വ്യൂ പോയിൻ്റ് എന്നുള്ളൊരു പേര് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും വർത്താണ്. നമ്മൾ ആ രാവിലെ എണീച്ച് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഇവിടെ കാണുമ്പോഴുള്ള ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പൊളിയാണ്, കിട്ടുവാണ്. നമ്മൾ പറഞ്ഞു നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കയറ്റമൊക്കെ കയറി വന്ന് അറിഞ്ഞ പോലുമില്ല. ഇവിടെ കുത്തിരുന്ന് കുറച്ച് ചോറൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഒരു സുഖമാണ് ശരിക്കും. ഒരു ദിവസത്തിൻ്റെ രാവിലെ ആ ഒരു മനോഹരമാക്കുന്നതിൽ ഇതേപോലത്തെ കാഴ്ചകളും ഇതേപോലത്തെ എക്സ്പീരിയൻസൊക്കെ പൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ എൻജോയ് ചെയ്യുക, ലൈഫിൽ ഇതേപോലത്തെ സ്ഥലങ്ങൾ കാണുക. നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കാനുണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിലായിട്ട് നമ്മളും കൂടെ എത്താൻ ഇത്രയും ടൈം എടുത്ത്. അപ്പോൾ ഇതേപോലെ നല്ല സ്ഥലങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക, ലൈഫ് കളറാക്കുക കേട്ടോ.
നമ്മൾ ശരിക്കും ആമസോൺ വ്യൂ പോയിന്റ് മാത്രമല്ല കേട്ടോ, ആമസോൺ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ഒരു എഫക്റ്റും കൂടി ഉണ്ട്. കണ്ടോ, ഫുള്ള് മുളം കാടുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മുളനൊക്കെ കവച്ച് മാറ്റിയിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കിട്ടും കേട്ടോ. നൈസ് എക്സ്പീരിയൻസാണ്. നമ്മളിപ്പോൾ അങ്ങനെ ഇറങ്ങിക്കൊണ്ട് കേട്ടോ. ശരിക്കും ഇപ്പോൾ ഇവിടെ നല്ല ക്രൗഡായിട്ടുണ്ട്, നല്ല സൺലൈറ്റ്, സണ്ണ് നല്ല കയറുകയും ചെയ്തു. ഈ ഒരു സമയത്ത് വരുന്നവർക്ക് നമുക്ക് കിട്ടിയ ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല കേട്ടോ. കാരണം ആ സമയത്ത് നല്ല ക്ലൗഡ് ബെഡും കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ സൂര്യൻ അങ്ങോട്ട് ഉദിച്ചിട്ടുണ്ട്, നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എത്താൻ നോക്കട്ടോ. ഇവിടെ എത്തുന്നവർ ഒറ്റ റിക്വസ്റ്റ് ഉള്ളൂ, നേരത്തെ എത്തുക. നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും, വ്യൂ കിട്ടും. നേരെ വൈകി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ആമസോണിൻ്റെ ഒരു വ്യൂ കിട്ടും, അല്ലാത്ത ആ രാവിലത്തെ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു സംഭവം ഒന്നും കിട്ടില്ല, മിസ്സായി പോകും. ഏതായാലും കഷ്ടപ്പെടില്ലേ, കുറച്ച് നേരത്തെ ഇറങ്ങി സെറ്റാക്കി. ഇവിടെ നിന്നുള്ള കുറേ ആൾക്കാർ കയറി വരുമ്പോൾ മേലെ എത്തിയതിൻ്റെ ശേഷം പറയുന്നുണ്ട് ഇവിടെ എന്താ കാണാനുള്ളത്. എനിക്ക് ആ ഒരു അഞ്ച് മണി അഞ്ചര സമയത്ത് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലൈഫിൽ കിട്ടുന്നൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളൊരു പതിനൊന്നര പന്ത്രണ്ടിനൊക്കെ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ നല്ല കൊട്ട വെയിലും ഒരു കുന്നുംപുറം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ നേരത്തെ ഇറങ്ങുക, ഉഷാറായി. അതേപോലെ മച്ചന്മാരെ, നമ്മളെ ഈ ട്രക്കിങ്ങിലുണ്ടല്ലോ, കയറ്റം കയറുന്നത് കുറച്ചും കൂടി സിമ്പിളാണ്, ഇറങ്ങുന്നത് കുറച്ച് ടാസ്ക് കേട്ടോ. കാലിന് നല്ല പിടുത്തം വരും. അപ്പോൾ ഇറങ്ങുന്നത് ടാസ്ക്കാണ്. അതുപോലെ രാവിലെ നല്ല മഞ്ഞ്, നമ്മൾ വന്ന സമയത്ത് നല്ല മഞ്ഞായിരുന്നല്ലോ, ആ മഞ്ഞെല്ലാം കൂടി പാറയിലൊക്കെ ആയിട്ട് നല്ല സ്ലിപ്പറി ആയിരിക്കും. ഇറങ്ങുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കുക. ആമസോൺ വ്യൂ പോയി കണ്ടിട്ട് ഹോസ്പിറ്റലൈസ് ആയി കിടക്കേണ്ട അവസ്ഥ വരരുത് പറഞ്ഞില്ലേ. നമ്മളിങ്ങനെ തിരിച്ചു വരുമ്പോഴേ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു പ്ലേസ് നോർമൽ അല്ലാത്ത റോഡും കൂടി ഉണ്ട് കേട്ടോ. ഏകദേശം ഇവിടെ വരെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വണ്ടിക്കിടാനുള്ള സ്പേസ് ഉണ്ടായിരിക്കും. എന്നാലും ഇവിടെ നമുക്ക് ഈ കയറ്റത്തിൽ ഇവിടെ കൂടെ കൂടി കയറാനുണ്ട്. പ്രകൃതി കനിഞ്ഞരിങ്ങ കനിഞ്ഞ് അനുഗ്രഹിച്ച സ്പോട്ടുകളാണ്. അവിടെ കണ്ടോ ഫുള്ള് പ്ലാസ്റ്റിക് ഇതേപോലെ. സംഭവം ശരിയാണ്, നമുക്കൊക്കെ ദാഹിക്കും. പക്ഷേങ്കിൽ നമ്മൾ കയറ്റി കൊണ്ടുപോയ വെള്ളം കുപ്പിവെള്ളം അതേപോലെ വെള്ളം കുടിച്ചതിന് ശേഷം കുപ്പി താഴേക്ക് കൊണ്ടുവരിക. അതേപോലെ ഇതേപോലെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ വരുന്നവർക്ക് ഇവിടെ ആകെ ഒരു വേസ്റ്റ് ബോക്സായി മാറും. ഒരിക്കലും ചെയ്യരുതേ. നമ്മൾ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ട് ആ സമയത്ത് ഈ കട ഓപ്പണാണ്. ഇപ്പം നല്ല റഷായിട്ടോ. നമ്മളെ ചായയും അടിപൊളി ചായ കേട്ടോ. നമ്മളെ ഇഞ്ചിയും ഏലക്കായിട്ടിട്ട് ഒരു മസാല സെറ്റപ്പ് ചായ കേട്ടോ. വളരെ തുടങ്ങി.
ചായ കുടിച്ചോളി, ചായ കുടിച്ചോളിട്ടോ. സർബത്ത് ചായ, നല്ല തണുത്ത സർബത്തുണ്ട്, ചായ ഉണ്ട്, ഏലക്കായ ഇഞ്ചിയൊക്കെ ഇട്ട ചായ ഉണ്ട്. ഇതാട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ. നിങ്ങൾ കണ്ടില്ലേ? ഇതാട്ടോ ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ഈ കാണുന്ന തന്നെ വ്യൂ ആണ്. മെയിൻ വ്യൂ മേലെയാണ്, ശരിക്കും ഇവിടെ വ്യൂ ഉണ്ട്.
നമ്മളെ ഈ ചായപ്പീടിൻ്റെ അടുത്ത് തന്നെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
അതായത് മേലേക്ക് അത്യാവശ്യം കയറാനുണ്ട്, നല്ല അത്യാവശ്യം ഫിറ്റ്നസ് ഉള്ളവർക്ക് മേലെ കയറാൻ പറ്റുള്ളൂ. അതല്ലാത്തവർക്ക് ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലേ.
അതാ ഇത് തന്നെയാ, അത് നടക്കാനില്ല. ഈ കാണുന്ന തന്നെ, ഇവിടെ കാണുന്നിടത്ത് തന്നെ, ഇവിടെ തന്നെ.
ഓക്കെ, നമ്മളെ ഈ പീടുണ്ടല്ലോ, ഈ പീടിൻ്റെ തൊട്ട് ചാരി കൊണ്ട് ബാക്കിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഇവിടെ നേരെ ബാക്കിൽ, ബാക്കിൽ തന്നെ
ഫിറ്റ്നസ് ഇല്ലാത്ത അല്ലെങ്കിൽ കുറച്ച് കയറാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കിടിലൻ വ്യൂ പോയിന്റ് കിട്ടും. അവിടെ കൂടെ ഒന്ന് പോയി നോക്കാം നമുക്ക് കേട്ടോ. നമ്മളെ ഇതാ ഇതാണ് നമ്മളെ പീടിക. ആ പീടിയൻ്റെ തൊട്ട് ചാരി കൊണ്ടൊരു ചെറിയൊരു വഴിയുണ്ട്. പക്ഷെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേഗം എത്തിപ്പെടാൻ പറ്റിയ വ്യൂ. നമ്മളെ നൻപനും ഞാനും ആ ഒരു ഷോർട്ട് വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ട് കേട്ടോ. ആമസോൺ വ്യൂ പോയിന്റ് ഇവിടുന്ന് കറക്റ്റായിട്ട് കാണും കേട്ടോ. മേലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലൗഡ് ബെഡിൻ്റെ മനോഹാരിതയും കൂടി കിട്ടും. ശരിക്കും ആമസോൺ വ്യൂ ഇവിടുന്ന് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. നമ്മൾ ആ പെട്ടിപ്പീടിൻ്റെ തൊട്ടടുത്ത് കൂടെ എത്തിയ വ്യൂ ആണ് ഇപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. അതാ നമ്മളെ പെട്ടിപ്പീടിൻ്റെ തൊട്ടടുത്ത് കൂടെ എത്തിയ വഴി നേരെ എൻഡ് ചെയ്യുന്നൊരു കിഡിലൻ വ്യൂ പോയിന്റ് തന്നെ കേട്ടോ. ആമസോൺ നദി പോലെ വളഞ്ഞ് പുളഞ്ഞൊഴുകുന്ന ആ ഒരു കാഴ്ച അതേ കണ്ടോ.
മറ്റേ മെയിൻ റോഡുമൊക്കെ ഇറങ്ങാം അര കിലോമീറ്റർ. അവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ടാർ മറ്റേ ജംഗ്ഷൻ വരുന്നിടത്ത് പുതിയ tar road, Kambikkayam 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 water ആ വാട്ടർ സർവീസ് നല്ല സൂപ്പറാണ്, നല്ല ചോലയാണ്, നല്ല നല്ലൊരു അരുവിയാണ്, നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. അവിടെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ബിസ്മി ക്രഷർ കാരണം ഒന്നുണ്ട്, ഒന്ന് കമ്പിക്കായം. ഈ കമ്പിക്കായം എന്ന് പറഞ്ഞിടത്ത് എപ്പോഴും വെള്ളമായിരിക്കും. ഈ വിധിയിൽ ബിസ്മിയിൽ മഴ ഉണ്ടാകുമ്പോൾ മഴയുള്ള ടൈം മാത്രമേ ഉള്ളൂ. ശരി കേട്ടോ, കമ്പിക്കായം. ഓക്കെ.
അപ്പൊ നമ്മളെ കിഡിലൻ വ്യൂ ഒക്കെ കണ്ട് ആമസോണിൽ അങ്ങോട്ട് ഇറങ്ങി. ആമസോണിൽ ഇറങ്ങിയ സമയത്ത് നമ്മൾ ഈ പീഡിയക്കാരൻ പറഞ്ഞ ഒരു വെള്ളച്ചാട്ടം, ചാത്തന്നൂരിൻ്റെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം, ഏതായാലും വന്നല്ലേ ആ വെള്ളച്ചാട്ടം കൂടി കവർ ചെയ്തിട്ടൊന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ചാത്തന്നൂരിലെ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് അടുത്ത കേട്ടോ. നമ്മളെ മതയാന മതയാന അവിടെ റെഡി ആയിട്ടുണ്ട്. യെസ്, അത് വരുന്ന വരവുണ്ടോ അങ്ങനെ അടി ഒലഞ്ഞ് ആ മാൻ പൊളി പൊളി. നമ്മള് രാവിലെ ഇറങ്ങുമ്പോൾ നമ്മൾ ഓഫ് റോഡ് കിങ് ആരിഫ് ബ്രോന്റെ മുഖം ശരിക്കും കണ്ടില്ല. ഇപ്പൊ കണ്ടാ അതാണ് തള്ളങ്ങി നിൽക്കുന്ന നമ്മളെ ആരിഫ് ബ്രോ. ഓ, ഈ കയറ്റം മുഴുവനും അലിച്ചു കയറ്റിയ വണ്ടിയും ആരിഫ് ഭായും. കാരണം വണ്ടി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വണ്ടി കയറും. കാരണം താറ് ഓൾറെഡി പ്രൂവ് ചെയ്ത വണ്ടിയാണ്. ആ കയറ്റാനുള്ളൊരു മൈൻഡുള്ളൊരു ഡ്രൈവറും കൂടി വേണം. ആരിഫ് ബ്രോ ആ കാര്യത്തിൽ ഒരു രക്ഷയില്ല, പൊളിയാണ്. പിന്നെതാ നമ്മളെ ടീംസ് എല്ലാവരും ഹാപ്പി കേട്ടോ. നമ്മളെ മുനീം ആയാലും ആ വൈശാഖ് ബ്രോ ആണെന്നുണ്ടെങ്കിലും ഷാനിദ് ബ്രോ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഹാപ്പി ഹാപ്പി മൂഡിലാട്ടോ.
നമ്മളെ വണ്ടി രാവിലെ കയറി പോകുമ്പോൾ അവിടുന്ന് ബാക്ക് വെച്ച് കയറി പോയതല്ലോ, അപ്പോൾ ഫുള്ള് ബൈക്കായി. അപ്പോൾ അവിടുന്ന് വരുന്നവരെന്ന് വെച്ചാൽ ഞായറാഴ്ച ഒഴിവാക്കി പിടിച്ചാൽ നന്നായിരിക്കും. കാരണം ഞായറാഴ്ച നല്ല ക്രൗഡാണ്. ഈ ബൈക്കുള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ കയറ്റി വണ്ടി തിരിച്ചിറക്കാൻ നല്ല പെടാപ്പാട് പാടണം കേട്ടോ. ആ ഇങ്ങനെ ഫുള്ള് അടിച്ചോ ഞാൻ മോനെ, താറായിട്ട് പരിപാടി നടക്കുള്ളൂ കേട്ടോ. ആ ഓക്കെ, കിട്ടും കിട്ടും കിട്ടും. അയ്യവാ ഇനി വരും, ഇനി ബൈക്ക് ഇങ്ങനെ മാറ്റി മാറ്റി പോകേണ്ടി വരും. പൈസ പറഞ്ഞെടുത്തോ. ഈ നമ്മള് കണ്ടോ, നമ്മളെ വൈശാഖ് ഭായി മുന്നിൽ നിന്ന് നിയന്ത്രിക്കാണ് വണ്ടിനെ. സംഭവം എന്താ വെച്ചാൽ രണ്ട് സൈഡിൽ വണ്ടി അതിനെ കൊണ്ട് തന്നെ വണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ കുറച്ചൊന്നല്ല കേട്ടോ പ്രയാസം. ഈ റോഡിന്റെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ വേറെ പാർക്കിംഗ് ഗ്രൗണ്ടൊന്നും ഇല്ലാത്തതിനെ കൊണ്ടേ. ആ അത് പറഞ്ഞോ, അവിടെ പൈലറ്റിംഗ് സിസ്റ്റമാണ്. ഡ്രൈവർ മാത്രം വിചാരിച്ചാൽ പോരാ, പുറത്തുള്ള ആൾക്കാർ വിചാരിക്കണോ വണ്ടി ഇങ്ങനെ എടുക്കണം എന്നുള്ളേ. നമ്മളെ വൈശാഖ് ബ്രോ ശക്തമായിട്ട് നിയന്ത്രിച്ചോണ്ടിരിക്കണ ട്രാഫിക്. കൊച്ചിയിലുണ്ടാക്കിയ ട്രാഫിക്കിന് അത്ര പോരാന്ന് പറഞ്ഞേ. വളരെ മൂപ്പരെന്താ
ഓയ് ഇറക്കട്ടെ ഇറക്കട്ടെ.
അപ്പൊ നമ്മളെ ആ വണ്ടിക്കാരുണ്ടല്ലോ, ആ പച്ച വണ്ടിക്കാർ, അവിടുത്തെ നാട്ടുകാരാട്ടോ. അപ്പോൾ ഒരു നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കയറി വന്ന വണ്ടി റിവേഴ്സ് പോയിരുന്നത്. കാരണം മേലെ സ്പേസ് ഇല്ല, അവിടെ കവർ ചെയ്ത് പോകാനുള്ള സ്പേസ് ഇല്ല.
കാരണം ഈ ഈ- ഈ കയറ്റത്തുനിന്ന് റിവേഴ്സ് എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ റിസ്ക്കാണ്.
ആ എൻ്റെ മോനെ, ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാരായ ഡ്രൈവറാട്ടോ. അപ്പൊ നമ്മളെ വണ്ടി റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഹെൽപ്പ് ചെയ്യാം. ഈ ഒരു കുറഞ്ഞ സ്പേസിൽ വണ്ടി റിവേഴ്സ് എടുത്ത് റോഡ് ക്ലിയർ ആക്കണം. എൻ്റെ മോനെ സമ്മതിച്ചു മൂപ്പരെ. ഓ കാരണം വെച്ചാൽ ഇതിന്റെ അപ്പുറത്ത് ആ കാട് കാണുന്നുണ്ടല്ലോ, അതിന്റെ അപ്പുറത്ത്
മതി മതി.
അവിടെ വീല് കയറി തോന്നുന്നില്ല ആ ഭാഗത്ത്. എന്റെ മോനെ ഇവിടുത്തെ ഓഫ് റോഡ് കിങ്ങാന്ന് തോന്നുന്നു വണ്ടി ഓടിക്കണം കേട്ടോ. യാ മോനെ, എന്താ പൊന്നളിയാ ഈ പൊളി പൊളി മാൻ. അയ്യോ ഞങ്ങള് പേരെന്താ? നിഷാദ്. നിഷാദ് ബ്രോ ഈ ഏരിയത്തെ കിട്ടില്ല ഡ്രൈവറാട്ടോ. നിഷാദ് ബ്രോ thank you. പൊളി പൊളി. എന്റെ മോനെ വണ്ടി ജീപ്പ് എന്തിനാന്നുള്ള ഇപ്പൊ മനസ്സിലായിട്ടാ. ഇതിന് റോഡ് വേണ്ട, കാട് മാത്രം മതി. യാ മാൻ. നോക്കിയേ നമ്മളെ വണ്ടി ഇറങ്ങി വരുമെന്നോ, ആ ഇറങ്ങി വരുന്നതിനെ കൊണ്ട് തന്നെ വേറെ രക്ഷയില്ല പുറത്തുനിന്ന്. പക്ഷെ ആ ജീപ്പ് വരെ ഞെട്ടിച്ച്. ഈ ഒരു സ്പേസ് ഇതാ നമ്മൾ കാണുന്ന ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റിയ ഒരു സ്പേസ് എന്നാണ് മൂപ്പര് ഈ വണ്ടി തിരിച്ചു പോയത്. എന്റെ മോനെ ജീപ്പ് ജീപ്പ് തന്നെ കേട്ടോ. ഓ ഒരു രക്ഷയില്ല. വികസനം വരുന്നുണ്ടോ? കാരണം ആകണ്ടോ അവിടെയൊക്കെ റിസോർട്ട് ഹട്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നൈസ് വ്യൂ ആയിരിക്കും, പൊള്ളിയായിരിക്കും. ഇങ്ങനത്തെ സംഭവങ്ങൾ വരട്ടെ. പരസ്പര സഹകരണത്തിന്റെ ഡ്രൈവിംഗ് കേട്ടോ. നമ്മളെ ആമസോൺ വ്യൂ പോയിന്റ് ഇറങ്ങുമ്പോണ്ടല്ലോ നാട്ടുകാരെ സഹകരണം, ഇവിടുത്തെ ഡ്രൈവർമാരെ സഹകരണം ആണെന്നുള്ളത് ഞാൻ എന്താന്ന് കറക്റ്റ് ആയിട്ട് അറിഞ്ഞിട്ടാ. നമ്മളെ ഇറക്കി ഇറങ്ങി വരുമ്പോൾ കയറ്റം കയറി വരുന്ന ഒരു വണ്ടിയാണ് നമുക്ക് വേണ്ടിയിട്ട് ആ വഴി സെറ്റാക്കി തന്നത്. ഒരു രക്ഷയില്ലാത്ത ഡ്രൈവിങ്. മൂപ്പരൊക്കെ ഡ്രൈവിംഗ് സ്കിൽ എഡ്ജാതി, ഓഫ് റോഡിന്റെ എക്സ്ട്രീം വേർഷൻ. ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ഗ്യാപ്പ് മൂപ്പരെ വണ്ടി കൂട്ടാനെടുത്ത് പോയത്. എന്റെ മോനെ, അത് നമ്മളെ പഴയ ജീപ്പിലെ പഴയ ജീപ്പ് ഒരു പൊലിനട്ടോ. മൂപ്പർക്ക് റോഡൊന്നും ആവശ്യമില്ല, കാടാണ് കാടാണ് മേജറിന്റെ മെയിൻ. അടിപൊളി, രക്ഷയില്ല. അപ്പൊ നമ്മള് നേരത്തെ നമ്മളെ പീഡിയക്കാരൻ പറഞ്ഞ ആ സ്പോട്ട്, നമ്മളെ വണ്ടി ഇതാ ആ റോഡിന്റെ അവിടെ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നിർത്തി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു നടത്താ. ആ നടന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ. വെള്ളച്ചാട്ടത്തിലേക്ക് പോയി നോക്കി എന്താ സംഭവം എന്നുള്ളത്. നമ്മളെ പ്ലാനിലില്ലാത്തൊരു സംഭവമാണ്, ഈ പരിപാടിയാണ്. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ പറയുമ്പോഴാണല്ലോ നമുക്ക് ഈ ഏരിയനെ കുറിച്ച് കൂടുതലറിയാം. അങ്ങനെ നമ്മളെ പീഡിയക്കാരൻ പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്കൊന്ന് പോവാന്ന്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ അരുവിന്നാ മൂപ്പര് പറഞ്ഞ. പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
എന്താ പാട് ഗൈസ്, നമ്മൾ വഴി തെറ്റിയിരിക്കുന്നു ഗൈസ്. നമ്മള് വഴി തെറ്റിയിട്ട് റബ്ബർ തോട്ടത്തിൽ കൂടെ തേരാപ്പാര നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് റബ്ബർ തോട്ടത്തിന്റെ മേലെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, ഒരു ഫാമിലി, റബ്ബറും വെട്ടും കാര്യങ്ങളൊക്കെ ഉള്ള. ആ മുപ്പത്തിയാറ് പറഞ്ഞ നിങ്ങൾ വഴി തെറ്റിക്കണ് മക്കളെ, ഇതല്ല വഴി, വേറെ വഴിക്ക് കൂടിയാണ് പോണ്ടിയെന്നുള്ളത്. അപ്പൊ അപ്പൊ നമ്മള് മുപ്പത്തിയാറ് പറഞ്ഞ വഴിക്ക് കൂടെ പോയി നോക്കട്ടാ, ഇനി എന്താ സംഭവിക്കുക നോക്കുക. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ ശക്തമായി കേൾക്കുന്നുണ്ട്. പക്ഷെങ്കി പക്ഷെങ്കി
വല്ല ഷൈക്കോ സമീന്റെ വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നതെങ്കിൽ നാളെ ഞങ്ങളെ
അതെ, കുറ്റാക്കുറ്റി ഇരുട്ടെന്ന് പറഞ്ഞ മാതിരി റബ്ബർ കാടിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. ആ ഏതായാലും വെള്ളച്ചാട്ടം കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. എൻ്റെ മോനെ നായ, അതിനെ കെട്ടിട്ടില്ലെങ്കിൽ കുടുങ്ങി. സംഭവം എന്താ അറിയോ, നമ്മളെ ഷാനിദ് ബ്രോ ഷാനിദ് ബ്രോ ഊയ് ഊയ് ഞാൻ നാല് വൈക്കും കൂക്കി അതിനെ കൊണ്ട് ആണ് ആ ചേച്ചി വിളി കേട്ടോ കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഇവിടേക്കുള്ള വഴി കിട്ടിയേ. ഇവിടെ ദാ കുറച്ച് ഈ റബ്ബറിന്റെ പരിപാടി അതിനെ കൊണ്ട് റബ്ബറിന്റെ ഷീറ്റ് അടിക്കുന്ന കംപ്ലീറ്റ് സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അതിന്റെ അടിയിലാണ് വെള്ളച്ചാട്ടം. ഇവിടെ രണ്ട് വെള്ളച്ചാട്ടം തോന്നുന്നു, ഒന്ന് മേലെ സൗണ്ട് കേൾക്കുന്നു, താഴെ സൗണ്ട് കേൾക്കുന്നു. നമുക്ക് താഴെ പോയി ടാസ്ക് സ്പേസ് ആട്ടോ. അതായത് ആവേശം കൂട്ടി ഇറങ്ങിക്കഴിഞ്ഞാലും അത്യാവശ്യം റിസ്ക് വഴിയാണ്. എന്നാലും നല്ലൊരു അരുവി, വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടം തന്നെ കേട്ടോ. അവസാനം നമ്മള് നമ്മളെ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചിട്ടാ. ഇപ്പൊ ഒരു അരുവി സെറ്റപ്പ് വന്നു. പക്ഷേ എങ്കിൽ കുറച്ച് മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ പൊള്ളി വൈപ്പ് വെള്ളച്ചാട്ടമായിരിക്കും. ഈ കാണുന്ന റബ്ബറിന്റെ തോട്ടം കംപ്ലീറ്റ് കവർ ചെയ്ത് ഓ ഇതിലൊരു കുളി കുളിച്ചാണ്ടല്ലോ ക്ഷീണം കംപ്ലീറ്റ് പമ്പും പെരിയാറൊക്കെ ഒപ്പരം ഒരുമിച്ചൊരു കിടക്കലായിരിക്കും. എന്തായാലും വേണ്ടില്ല, നമ്മൾ കുളിക്കാനുള്ള സെറ്റപ്പ് ആയിട്ട് നല്ല വന്ന്. പക്ഷേ നമ്മൾ കുളിക്കും ഇതില് അമ്മാതിരി തണുത്ത വെള്ളം. ഹെൽപ്പിളേ കണ്ടോ, വൈശാഖ് ബ്രോ അവിടെ പരിപാടി തുടങ്ങി കുളിക്കാനുള്ള. ഒരു മനുഷ്യൻ്റെ അടുത്തും തോർത്തുകൊണ്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്രയും സഞ്ചരിച്ച് ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇനി നമ്മൾ കുളിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ നമ്മൾ ഗംഭീര കുളിയൊക്കെ കുളിച്ച് ഫ്രഷ് ആയിട്ട് എൻ്റെ മോനെ ആ കയറ്റം കയറി ഇറങ്ങിയ ക്ഷീണമൊക്കെ പമ്പും പെരിയാറും കിടന്നങ്ങ് പോയിതാ ഈ ഒരു വെള്ളച്ചാട്ടത്തിലങ്ങ് കുളിച്ചപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല എൻജോയ് ചെയ്തിട്ടോ. കാരണം പ്രൈവറ്റ് പൂൾ എടുത്തൊരു അവസ്ഥയായി. ഞങ്ങളൊരു നാലാൾക്കാർ മാത്രം നല്ല എൻജോയ് ചെയ്ത് അറമാദിച്ചു. ഇപ്പോൾ ദാ നമ്മൾ ആരിഫായി എല്ലാവരും ടീമും തിരിച്ച് കയറാൻ തുടങ്ങി. ആരിഫായിൻ്റെ അടുത്തൊരു കുടമുള്ളതിനെ കൊണ്ട് ഭയങ്കര കാര്യം കേട്ടോ, കുത്തി പിടിച്ച് കയറാതെ പോലെ.
ആ ഒന്നായിട്ട് അപ്പുറത്തേക്ക്. നമ്മൾ നേരത്തെ വഴി അറിയാണ്ട് തിരിച്ചു പോയിക്കാണെന്നുണ്ടെങ്കിലല്ലോ നഷ്ടമായേനെ. ഒരു നല്ല റിഫ്രഷ്മെൻറ്റ് തന്നെ ആയിട്ടോ. നമ്മൾ റബ്ബറിന് ഷീറ്റ് അടിക്കണ സ്ഥലം വീണ്ടും എത്തി. ഇതാട്ടോ ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്കാണ് ആ വെള്ളച്ചാട്ടത്തേക്കുള്ള വഴി. റബ്ബറിന് ഷീറ്റ് അടിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളും ഭയങ്കര റബ്ബർ തോട്ടാ, അതിൻ്റെ ഇടയിലുള്ളൊരു ചോലയാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ വഴി തെറ്റി തേരാപ്പാര നടന്നപ്പോൾ ആ ടീം മൂപ്പരാട്ടോ നമുക്ക് വഴി കാണിച്ചു തന്നെ. ആ ചേച്ചി ചേച്ചീൻ്റെ മോനും. ബോസേ thank you thank you, അടിപൊളി അടിപൊളി, നൈസ് വെള്ളച്ചാട്ടം കേട്ടോ. പേരെങ്ങനെ പറഞ്ഞാ? ജുനൈദ്. ആ നമ്മളെ ജുനൈദ് ബ്രോ വന്ന് നമുക്ക് കറക്റ്റ് വഴി കാണിച്ചു തന്നെ. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടി ഇനി വെള്ളച്ചാട്ടം കാണാണ്ട്. Junaid bro thank you. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലെ കുളിയും ആമസോൺ വ്യൂ പോയിൻ്റും ഒക്കെ പാടായിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ് പൊളിച്ചടിക്കട്ടെ. ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുള്ളൂ. ഒമ്പത് മണിയായപ്പോഴേക്കുണ്ടല്ലോ നല്ലൊരു കിടിലൻ വൈബിൽ തന്നെ എത്തിയിട്ടോ. അപ്പോൾ എല്ലാം നമ്മളെ മലപ്പുറം ജില്ലയിൽ ഉള്ള ആൾക്കാർക്കൊക്കെ ആക്സസ് ഈസി ആക്സസ് ആയിട്ട് വന്നു പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ ആമസോൺ പോയിൻറ്റും ഈ വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ എല്ലാവരും വരിക, രാവിലെ കിടന്നുറങ്ങുന്നതിന് പകരമായിട്ട് ഇതേപോലെ സ്ഥലങ്ങളൊക്കെ കണ്ടങ്ങോട്ട് ഉഷാറാക്കിയെന്ന്. പിന്നെ പറഞ്ഞാൽ ഫാമിലിയായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഫാമിലിയായിട്ടും കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടൊക്കെ വന്ന് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. എല്ലാവരും വന്ന് എൻ്റർടൈൻ ചെയ്യുക, എൻജോയ് ചെയ്യുക. പിന്നെ സേഫ്റ്റിയുടെ കാര്യം അത് നമ്മൾ നമ്മളെ സ്വയം കാര്യം നോക്കുക. വീണ് കഴിഞ്ഞ് വീണ് പോയാൽ കഴിഞ്ഞ്. അപ്പോൾ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.